ഈ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇതേ ഘട്ടത്തിലാണ് ഇതേ ഘട്ടത്തിലാണ് നേപ്പാളിൽ, ശ്രീലങ്കയിൽ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരുന്നത് നമ്മൾ കണ്ടു. ഇപ്പം നേപ്പാൾ എന്നെല്ലാം പറഞ്ഞാൽ കൊടിയ പട്ടിണിയും ദാരിദ്ര്യമുള്ള രാജ്യങ്ങളാണ്. അവിടെ മാറി മാറി ഭരിച്ച ഗവൺമെന്റുകൾ ആ രാജ്യത്തെ ജനങ്ങളെ പട്ടിണിയുടെ ആഴക്കയത്തിലേക്ക് വിട്ട ഘട്ടത്തിലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അവിടെ വരുന്നത്. ശ്രീലങ്കയിൽ നമ്മൾ കണ്ടു. ഏറ്റവും കൂടുതൽ ജനതാ വിമുക്തി പാർട്ടി അവിടെ അധികാരത്തിൽ വരികയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം മാത്രം വോട്ടുണ്ടായിരുന്ന പിന്നെ ജനതാ വിമുക്തി പാർട്ടി ശ്രീലങ്കയിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിലെത്തുമ്പോൾ ആ സെനറ്റ് ഇലക്ഷനിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ലഭിച്ച് ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അപ്പോൾ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുതലാളിത്തത്തിന് സാധിക്കില്ല എന്ന ബോധ്യത്തിലേക്ക് ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗ ജനങ്ങൾ മനസ്സിലാക്കുകയും ഇടതുപക്ഷത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അധികാരത്തിലെത്തുന്ന സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്. ഇതാണ് ലോകത്തിന്റെ ആകമാനമുള്ള രാഷ്ട്രീയ സാഹചര്യം. മറ്റൊന്ന് ഇന്ത്യൻ സാഹചര്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വരമായ നമ്മുടെ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാരായ നമ്മൾ ഈ ലോകത്ത് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത് കേവലമായ കോൺഗ്രസ് ഭരണകൂടമെന്നോ അല്ലെങ്കിൽ ബി ജെ പി എന്നോ അല്ല. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിന്റെ വ്യവസ്ഥകൾ മാറി മാറി വന്നു. ഏറ്റവും ആദ്യം പ്രാകൃത കമ്മ്യൂണിസമായിരുന്നു, പിന്നീട് ബാർട്ടർ സിസ്റ്റം വന്നു, പിന്നീട് ഫ്യൂഡൽ, പിന്നെ അടിമുടമ സമ്പ്രദായം വന്നു, പിന്നീട് ഫ്യൂഡൽ വ്യവസ്ഥ വന്നു. എന്നാൽ ഈ വ്യവസ്ഥകളെല്ലാം മാറി മാറി വരുമ്പോൾ ഈ വ്യവസ്ഥകളെല്ലാം മാറി മാറി വരുമ്പോൾ പ്രാകൃത കമ്മ്യൂണിസ്റ്റിൽ നിന്നും ബാർട്ടർ സിസ്റ്റത്തിലേക്ക് പിന്നെ അടിമുടമ സമ്പ്രദായത്തിലേക്ക് നമ്മൾ വന്നു. ആ അടിമുടമ സമ്പ്രദായത്തെ പരിപൂർണമായി ഇല്ലാതാക്കിയിട്ടാണ് അതിനു മുകളിൽ ഫ്യൂഡൽ വ്യവസ്ഥ വരുന്നത്. ആ ഫ്യൂഡൽ വ്യവസ്ഥയെ പരിപൂർണമാക്കി ഇല്ലാതാക്കിയിട്ടാണ് രാജ്യത്തിനകത്ത് മുതലാളിത്ത വ്യവസ്ഥ വരുന്നത്, മുതലാളി തൊഴിലാളി വ്യവസ്ഥ വരുന്നത്. എന്നാൽ ഇന്ത്യൻ മുതലാളിത്ത വർഗം ചെയ്ത തെറ്റായ നടപടി ഈ രാജ്യത്ത് നിലനിന്നിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥയെ മാറ്റി നിർത്തിയെങ്കിലും ഫ്യൂഡൽ വ്യവസ്ഥയുടെ സത്തായിട്ടുള്ള ഒരു ബൂർഷ ഭൂപ്രഭു ഭരണവർഗത്തെ ഈ രാജ്യത്ത് നിലനിർത്തുകയും അതിനു മുകളിൽ ആ ജാതിബോധ സത്തിന് മുകളിലാണ് ഈ രാജ്യത്തിനകത്ത് ഭരണകൂടത്തെ നിർമ്മിച്ചത്. അപ്പൊ ഇന്ത്യൻ സാഹചര്യത്തിൽ ഭരണകൂടത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ എപ്പോഴും ഒരു ബൂർഷ ഭൂപ്രഭു ഭരണവർഗമായി നമ്മൾ ഈ ഭരണവർഗത്തെ കാണുന്നു. അപ്പോ രണ്ടായിരത്തി പിന്നെ ഇരുപത്തിരണ്ട് വരെ പിന്നെ ഇരുപത്തിയൊന്ന് വരെ നമ്മുടെ പാർട്ടി അംഗീകരിച്ച റെസൊല്യൂഷനുകൾ ഈ രാജ്യത്തെ കോൺഗ്രസിന്റെ ആധിപത്യം ഇല്ലാതാക്കുക, അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ മുതലാളിത്തത്തിന് എല്ലാം വിട്ടുകൊടുക്കുന്ന ഈ രാജ്യത്തെ തന്നെ വിട്ടുകൊടുക്കുന്ന ഈ രാജ്യത്തിനകത്തെ കോൺഗ്രസിനെ ഈ രാജ്യത്തില്ലാതാക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് വരെ നമ്മുടെ പാർട്ടി മുന്നോട്ട് വെച്ചത്. എങ്കിൽ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിന് ശേഷം നമ്മൾ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് മുതൽ നമ്മുടെ പാർട്ടി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രമേയം ഈ രാജ്യത്തിനകത്തെ മതവർഗീയതയെ ബി ജെ പിയെ ചെറുക്കുക എന്ന രാഷ്ട്രീയ പ്രമേയമാണ് നമ്മുടെ പാർട്ടി അംഗീകരിക്കുന്നത്. അപ്പോ രണ്ടായിരത്തി പതിനാല് വരെ നമ്മൾ കണ്ടതാണ്, ഈ രാജ്യത്തിനകത്ത് എല്ലാ മേഖലയിലും മണ്ണും സ്വത്തും വിണ്ണും വായുവും എല്ലാം വിറ്റ് പണമുണ്ടാക്കുന്നു, അഴിമതി കൊണ്ടുവരുന്നു, കെടുകാര്യസ്ഥത, തൊഴിലില്ലായ്മ വരുന്നു. ആ ഘട്ടത്തിലാണ് ഈ രാജ്യത്തിനകത്ത് പുതിയൊരു ബദലെന്ന വണ്ണം ബി ജെ പി അധികാരത്തിൽ വരുന്നു. എന്നാൽ ബി ജെ പി അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ കേവലമായ രാജ്യത്തിനകത്ത് മറ്റൊരു ബദൽ തീർക്കുക മാത്രമല്ല, ഈ രാജ്യത്തെ മതപരമായി ഭിന്നിപ്പിച്ച് ഈ രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളും തകർത്തിട്ടാണ് ഈ രാജ്യത്തിനകത്ത് ബി ജെ പി അധികാരത്തിൽ വരുന്നത്. അപ്പൊ ബി ജെ പി അധികാരത്തിൽ വരാനായി നമ്മൾ കണ്ടതാണ്, ഒന്ന് ഈ രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളും തകർക്കുന്നു, ഒന്ന് മതനിരപേക്ഷത. ഇന്ത്യ പോലെ മതേതരമായ മറ്റൊരു രാജ്യം ഈ ലോകത്ത് വേറെ എവിടെയുമില്ല. ഇപ്പോ പല മതങ്ങളെയും ഔദ്യോഗികമായി ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോ അറബ് രാജ്യങ്ങൾ ഇസ്ലാം മതത്തെ ഔദ്യോഗികമായി ഉയർത്തിപ്പിടിക്കുന്നു. ആ രാജ്യത്തിനകത്ത് ജീവിക്കണമെങ്കിൽ ആ മതം ഉയർത്തിപ്പിടിക്കുന്ന ജീവിത രീതികൾ, ആഹാര രീതികൾ, ഭക്ഷണ രീതികൾ, ജീവിതശൈലികളെല്ലാം നമ്മൾ പിന്തുടരേണ്ടതായിട്ടുണ്ട്. ഇപ്പോ ക്രിസ്ത്യാനിറ്റി ഉയർത്തിപ്പിടിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, ക്രിസ്ത്യാനിറ്റി ആ രാജ്യം ഔദ്യോഗികമായി ഉയർത്തിപ്പിടിക്കുന്നു. ബൈബിൾ ഔദ്യോഗിക ഗ്രന്ഥമായി ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആ രാജ്യത്തിന്റെ പ്രത്യേകമായ വർഗത്തെ ഔദ്യോഗികമായി ഉയർത്തിപ്പിടിക്കുന്നു. അപ്പൊ ആ വർഗം പിന്തുടരുന്ന ജീവിത രീതികൾ, ആഹാര രീതികൾ, ജീവിതശൈലികളെല്ലാം ആ രാജ്യത്ത് നിർബന്ധമായി പിന്തുടരേണ്ടതായിട്ട് വരും. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഒരു മതത്തെയും ജാതിയെയോ ഒരു വ്യവസ്ഥകളെയോ ഔദ്യോഗികമായി ഉയർത്തിപ്പിടിക്കാത്ത ഈ രാജ്യത്തുള്ള എല്ലാ മതങ്ങൾക്കും ഒരുപോലെ അവകാശമുള്ള ആ മതമുയർത്തിപ്പിടിക്കുന്ന അവൻ്റെ ആശയങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ അവന് പ്രചരിപ്പിക്കാൻ ഉൾപ്പെടെ അധികാരം കൊടുക്കുന്ന ഭരണഘടനയുള്ള ഏക രാജ്യം അത് നമ്മൾ ജീവിക്കുന്ന ഈ ഇന്ത്യയാണ്. അങ്ങനെയുള്ള ആറോളം മതങ്ങളുള്ള ഈ രാജ്യത്തെ ഒരു ഏകമത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഇടപെടൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട ഭരണകൂടം തന്നെ തകർക്കുന്ന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ കലാപങ്ങൾ ഉണ്ടാക്കുന്നു, അക്രമങ്ങൾ നടത്തുന്നു, പിന്നെ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു, പള്ളികൾ ആക്രമിക്കുന്നു, അവരെ നാടുകടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. പൗരത്വത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തിനകത്ത് പൗരത്വം കൊടുക്കാൻ ഈ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ഈ രാജ്യം നിൽക്കുന്നു. മറ്റൊന്ന്, ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ. ആ ജനാധിപത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് അധ്യായങ്ങൾ. ഒന്നാമത്തേത് ഇന്ത്യൻ പാർലമെന്റുകൾ, ജനാധിപത്യ വേദികൾ. രണ്ടാമത്തേത് പ്രസിഡന്റ്, ഗവർണർ. മൂന്നാമത്തേത് ഇന്ത്യൻ ജുഡീഷ്യറി. നാലാമത്തെ ഇന്ത്യൻ മാധ്യമങ്ങൾ. ഈ നാല് മൂല്യങ്ങളെയും സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കൾ തന്നെ ഈ നാല് മൂല്യങ്ങളും തകർക്കുകയും ഈ നാല് മൂല്യങ്ങളെയും അവർ ഉദ്ദേശിക്കുന്ന ഏകമതരാഷ്ട്രം, ഹിന്ദുത്വ മതരാഷ്ട്രം കെട്ടിപ്പൊക്കാൻ ഈ രാജ്യത്തിനകത്ത് ജനാധിപത്യ മൂല്യങ്ങളെല്ലാം അവർക്കാവശ്യമാവണ്ണം ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ രാജ്യം നിൽക്കുന്നു. ഒന്ന്, ഇന്ത്യൻ പാർലമെന്റ് വേദികൾ, തെരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യ വേദികൾ എല്ലാം ആർ എസ് എസിന് എങ്ങനെയാണോ പിന്നെ കീഴിലാക്കുക, ഇടപെടുകയാണ്. ഇപ്പോൾ പതിനാല് അധികാരത്തിൽ വരാൻ വേണ്ടി നടത്തിയ കലാപങ്ങൾ നമ്മൾ കണ്ടു. അക്രമങ്ങൾ, കലാപങ്ങൾ, കൊലപാതകങ്ങൾ, പിന്നെ വർഗീയ കലാപങ്ങൾ, ബൂത്തുകൾ ആക്രമിക്കുന്നു. അങ്ങനെ അധികാരത്തിൽ വന്നു. രണ്ടാമത്തെ ഘട്ടമെത്തിയപ്പോൾ അക്രമം കുറച്ച് കുറച്ചു. ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഉൽപ്പന്നമായിട്ടുള്ള പിന്നെ ഉപയോഗിക്കുന്ന ഈ വ്യവസ്ഥയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എലമെന്റ് ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനുകൾ എല്ലാം അട്ടിമറിച്ചു. ആർക്ക് വോട്ട് ചെയ്താലും ബി ജെ പി ജയിക്കുന്നു. കോൺഗ്രസ് ചെയ്തിട്ടും കാര്യമില്ല, എസ് പിക്ക് ചെയ്താലും ബി എസ് പിക്ക് ചെയ്താലും പിന്നെ ആം ആദ്മിക്ക് ചെയ്താലും ആർക്ക് വോട്ട് ചെയ്താലും കോൺഗ്രസ് ജയിക്കുന്നു. അപ്പോൾ ആ ഘട്ടവും കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കണ്ടു പണം കൊടുത്ത് എം എൽ എമാരെ മേടിക്കുന്നു. ഒരു എം എൽ എയെ വിജയിപ്പിക്കാൻ ആ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ പ്രവർത്തകരും വർഷങ്ങളോളം പ്രവർത്തിക്കുന്നു, പിന്നെ പ്രചരണം നടത്തുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മൂന്ന് മാസക്കാലത്തോളം നിരന്തരമായ പ്രവർത്തനങ്ങൾ, സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ. ഏറ്റവും ഒടുവിൽ വരി നിന്ന് ഒരു ദിവസം മുഴുവൻ ഈ രാജ്യത്തെ ജനങ്ങൾ വരി നിന്ന് വോട്ട് ചെയ്ത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നു. അങ്ങനെ ജനപ്രതിയെ പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് പിറ്റേ ദിവസം അമിത്ഷാ വരുന്നു, നരേന്ദ്രമോദി വരുന്നു, പണം കൊടുക്കുന്നു, മേടിക്കുന്നു, പോകുന്നു. പണം കൊടുത്ത് എം എൽ എമാരെ മേടിക്കുന്നു. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കുകയാണ്. ഇപ്പോൾ ആ ഘട്ടവും കഴിഞ്ഞു. ഇപ്പോൾ അക്രമം കുറച്ച് കുറച്ചു, വോട്ടിംഗ് മെഷീന് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, പണം കൊടുക്കുന്നില്ല. ഏറ്റവും ലേറ്റസ്റ്റായി ഏറ്റവും ലേറ്റസ്റ്റായി നടത്തുന്ന പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു പ്രത്യേക സേന വരും. ഒന്ന് income tax, E D, C B I, ജയിച്ചു വരുന്ന എം എൽ എയുടെ വീട്ടിൽ റെയ്ഡ്, ഭാര്യയുടെ വീട്ടിൽ റെയ്ഡ്, അവനുമായി ബന്ധമുള്ള സകലവൻ്റെ വീട്ടിൽ റെയ്ഡ്. ഗതി ഗതികെട്ട് ഈ ജയിച്ചു വരുന്ന M L A B J പിയിൽ പോയി മെമ്പർഷിപ്പ് എടുക്കുന്നത് ഒരു റെയ്ഡ്, മെമ്പർഷിപ്പ് എടുത്ത റെയ്ഡ് കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായും സ്വാത്വികന്മാരല്ല രാജ്യത്തെ പൊളിറ്റീഷ്യന്മാർ.
സ്വാഭാവികമായും ബി ജെ പിയിൽ പോയി ചേരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇടപെട്ട ആളുകൾ, ജനങ്ങൾ, അവർ നയത്തിന് വോട്ട് ചെയ്ത ആളുകൾ എല്ലാം മണ്ടന്മാരാക്കി. ജനാധിപത്യ വ്യവസ്ഥയെ തലകീഴായി നിർത്തുകയാണ് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം. രണ്ടാമത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവാണ് രാജ്യത്തെ പിന്നെ പ്രസിഡന്റും ഗവർണർമാരും. ഇന്ത്യൻ പ്രസിഡന്റിന്റെ സാധ്യത നമുക്കറിയാം. ഈ ലോകത്തിനകത്ത് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് ഇന്ത്യൻ പാർലമെന്റ്. ആ പാർലമെന്റ് വേദിയിൽ പോലും ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനമില്ല. നമ്മുടെ നാട്ടിൽ നടക്കാറുള്ള അമ്പലങ്ങളിൽ നടക്കാറുള്ള ശാസ്താംപാട്ടും പിന്നെ തോറ്റംപാട്ടെല്ലാം നടത്തുന്നത് പോലെ രാജ്യത്തിന്റെ പാർലമെന്റ് വേദിയുടെ ഉദ്ഘാടനം നമ്മൾ കണ്ടു. ചെണ്ടയും മേളവും നാദസ്വരവും പൂജയും എല്ലാമായി നരേന്ദ്രമോദി വരുന്നു. ഈ പറഞ്ഞ ആറ് മതങ്ങളുള്ള രാജ്യം, ഈ ആറ് മതങ്ങൾക്കും ഒരുപോലെ ഭരണഘടനാപരമായ അവകാശമുള്ള രാജ്യത്തിന്റെ പിന്നെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാട്ട പാർലമെന്റ് വേദി ഒരു മതരാഷ്ട്രത്തിന് കീഴിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഒരു ഹിന്ദുത്വ മത അജണ്ട മുന്നോട്ട് വെച്ച് ഉദ്ഘാടന വേദി മാറ്റി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന് രാജ്യത്ത് വിലയില്ലാത്ത സ്ഥിതിയുണ്ട്. മറ്റൊന്ന് ഇന്ത്യയിലെ ഗവർണർമാർ. അപ്പോൾ ഒന്നാം ഉദാഹരണം നമുക്ക് കേരളത്തിലെ ഗവർണർ. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ അമ്പലങ്ങളിൽ ട്രൗസറിട്ട് വടിയെടുത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ആക്രമിക്കാൻ പോകുന്ന ബി ജെ പിയുടെ ക്രിമിനൽസുകൾ, ആർ എസ് എസിലെ തെമ്മാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ തരം താഴ്ന്ന രീതിയിൽ കേരളത്തിലെ ഗവർണർ നമ്മൾ കൊടുക്കുന്ന ബില്ലുകൾ പാസ്സാക്കുന്നില്ല, ഒപ്പുവെക്കുന്നില്ല. ഈ കേരളത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും തകർക്കാൻ ഈ രാജ്യത്തിനകത്ത് നിയോഗിക്കപ്പെട്ട ഗവർണർ ആർ എസ് എസിന് വേണ്ടി ഇടപെടുകയാണ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട് ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും തങ്ങൾക്കനുകൂലമല്ലാത്ത ഗവൺമെന്റുകൾ നിൽക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ രാജ്യത്തെ ഗവർണർമാരെ തങ്ങളുടെ രാഷ്ട്രീയ ചട്ടുകമാക്കി ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം മാറ്റി. മൂന്നാമത്തെ എക്സിക്യൂട്ടീവ് ഇന്ത്യൻ ജുഡീഷ്യറി. അപ്പം അതിനെപ്പറ്റി കൂടുതൽ പറയണമെന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബാബറി മസ്ജിദ് വിധിയുമായി മുന്നോട്ട് നമ്മൾ കണ്ടു. നാലാമത്തെ എക്സിക്യൂട്ടീവ് രാജ്യത്തെ മാധ്യമങ്ങൾ. ആർ എസ് എസ് ഇരിക്കാൻ പറയുമ്പോൾ കിടന്നു കൊടുക്കുന്ന മാധ്യമങ്ങൾ. ഈ രാജ്യത്തെ കലാപങ്ങൾ സൃഷ്ടിക്കാൻ, വർഗീയമായ ആളുകളെ വേർതിരിക്കാൻ കൃത്യമായി ആർ എസ് എസിന്റെ പ്രചരണങ്ങൾ ഏറ്റെടുക്കുന്ന ഈ രാജ്യത്തെ മാധ്യമങ്ങൾ പറയേണ്ടതില്ല. എല്ലാം ഒരേ നൂലിൽ കോർക്കാവുന്ന മാധ്യമങ്ങളാണ്. പിന്നെ കേരളത്തിലെ മാധ്യമങ്ങളെ പറ്റി പറയേണ്ടതില്ല. ആർ എസ് എസ് ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്നവരാണ് ഇന്ത്യയിലെ മാധ്യമങ്ങളെങ്കിൽ ആർ എസ് എസ് ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലടയുന്ന മാധ്യമങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറി. ഒരാളെയും മാറ്റി നിർത്താനില്ല. എല്ലാ വലതുപക്ഷ മാധ്യമങ്ങളും ഒരേ നൂലിൽ കോർക്കാം. ഈ നാടിനകത്തൊരു പ്രശ്നം വന്നാൽ നാട് ഒരുമിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ, എല്ലാ ഘട്ടത്തിലും ഈ നാട്ടിലെ ഉത്സവങ്ങളിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ, ക്ഷേമ പ്രവർത്തനങ്ങളിൽ, എല്ലാ മേഖലയിലും ഈ നാടിൻ്റെ സമാധാനം തകർക്കുന്ന, നാടിനെ വേർതിരിക്കുന്ന ശക്തികളായി ഈ നാട്ടിലെ മാധ്യമങ്ങൾ മാറി.
ആ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ പിന്നെ സന്ദേശങ്ങൾ അത് പൊതുവിദ്യാർത്ഥികളിലേക്ക് ഔദ്യോഗികമായി വിദ്യാർത്ഥികളുടെ സിലബസിലൂടെ എത്തിക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം കൃത്യമായി പദ്ധതികൾ തയ്യാറാക്കി നടപ്പിലാക്കുന്നു. അദ്ദേഹത്തിന്റെ അതിന് ഉദാഹരണങ്ങളാണ് നമ്മൾ ഇപ്പോൾ മിഥ്യവിവാദങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടു. ഇപ്പോൾ ഷംസീറുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യത്തിൽ ശാസ്ത്രീയമായി പഠിക്കേണ്ട ശാസ്ത്രീയമായി തന്നെ പഠിക്കണം. ആ ശാസ്ത്രീയമായി പഠിക്കേണ്ട സിലബസുകളിലേക്ക് ഈ രാജ്യത്ത് നമ്മൾ വിശ്വസിക്കുന്ന മിത്തുകൾ അത് ശാസ്ത്രീയമായി അവതരിപ്പിക്കാൻ, ഒരു ഹിന്ദുത്വ അജണ്ടയിലേക്ക് രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെ മാറ്റി തീർക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം സിലബസുകളിലൂടെ യൂണിവേഴ്സിറ്റികളിലൂടെ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസം തകർക്കുകയാണ്. വർഗീയമായി വിദ്യാർത്ഥികളെ ഭിന്നിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസം ഉപയോഗിക്കുന്നു. ഇതാണ് ഘട്ടം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ മേഖല സ്വകാര്യം വിട്ടുകൊടുക്കുന്നതിന്റെ ഭാഗമായി ഈ രാജ്യത്തിന്റെ മറ്റൊരു ഭരണഘടനാ പദവിയാണ് സംവരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോഴും വരുന്നതിന് മുമ്പും ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ കിട്ടിക്കൊണ്ടിരുന്ന സംവരണം അട്ടിമറിക്കാവുന്ന വണ്ണം ഈ രാജ്യത്തിന്റെ പൊതുമേഖലയും വിദ്യാഭ്യാസ മേഖലയും മാറ്റി. മതന്യൂനപക്ഷങ്ങളെ മതത്തിന്റെ പേര് പറഞ്ഞ് ആക്രമിക്കുന്നതോടൊപ്പം ഈ രാജ്യത്തിനകത്ത് ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്ന ആർ എസ് എസിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ മുന്നോട്ട് വെച്ച് പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെയും കൃത്യമായി ആക്രമിക്കാനും അവരെ ഇല്ലാതാക്കാനുള്ള നടപടികൾ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ദിനം പ്രതി കൈക്കൊള്ളുന്ന ഘട്ടത്തിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് രാജ്യത്തെ പൊതുവിദ്യാലയങ്ങൾ പണമില്ലാത്തതിന്റെ പേരിൽ അടച്ചുപൂട്ടാൻ തീരുമാനിച്ച പൊതുവിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. പണ്ട് ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഞാനുൾപ്പെടെ പഠിക്കുന്ന ഘട്ടത്തിൽ ഒന്നാം ക്ലാസ്സിൽ ആനയെപ്പറ്റി പഠിക്കുമ്പോൾ ആനയുടെ ചിത്രം ടീച്ചർ വരച്ച് കാണിക്കും. ഒരു ചാർട്ടിൽ ആനയെ കാണിച്ചു തരും. അമ്മയെ എഴുതി പഠിക്കുമ്പോൾ ചാർട്ടിൽ അമ്മയെ കാണിച്ചു തരും. ഇന്ന് സ്ഥിതി മാറി. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥി സർക്കാരിന്റെ ഹൈടെക് ക്ലാസ് മുറിയിൽ നിന്ന് ആന എന്ന് എഴുതി പഠിക്കുമ്പോൾ ചിഹ്നം വിളിക്കുന്ന ആന ക്ലാസ് മുറിയിൽ വരുന്നു. അമ്മയെന്ന് എഴുതി പഠിക്കുമ്പോൾ അവന്റെ സ്ലേറ്റിൽ അമ്മയെന്ന് എഴുതി പഠിക്കുമ്പോൾ താരാട്ട് പാടുന്ന അമ്മ ക്ലാസ് മുറിയിൽ പ്രത്യക്ഷപ്പെടുന്നു. കടലിനെ പറ്റി പഠിക്കുമ്പോൾ ആർത്തിരമ്പുന്ന തിരമാലകൾ ക്ലാസ് മുറിയിൽ വരുന്നു. ഒന്നാം ക്ലാസ്സുകളെല്ലാം ഹൈടെക് ക്ലാസ് മുറികളാക്കി മാറ്റി. ആ ഹൈടെക് ക്ലാസ് മുറിയിൽ അവന്റെ മുന്നിലിരിക്കുന്ന എൽ ഇ ഡി വാളിൽ വിദ്യാർത്ഥികൾ കണ്ടും കേട്ടും അനുഭവിച്ച് പഠിക്കുന്നു. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു വിദ്യാലയം അടച്ചു പൂട്ടുന്നില്ല. ഉച്ചക്കഞ്ഞി ലഭിക്കുന്നു, യൂണിഫോം ലഭിക്കുന്നു, പാഠപുസ്തകം ലഭിക്കുന്നു. വലിയ മാറ്റം വിദ്യാഭ്യാസ മേഖലയിലുണ്ടായി. ഈ രാജ്യത്തിനകത്ത് വലിയ ആരോഗ്യ എമർജൻസി, മെഡിക്കൽ എമർജൻസി ഉണ്ടായി. കോവിഡ് വന്നു, നിപ്പ വന്നു, നമ്മൾ പതറിയില്ല. വലിയ ഉത്തരവാദിത്തത്തോടെ സർക്കാർ നടപ്പിലാക്കി, വലിയ പദ്ധതികൾ കൊണ്ടുവന്നു. വലിയ മാറ്റം ഈ രാജ്യത്തിന് തന്നെ ബദലായി നമ്മുടെ ഗവൺമെന്റുകൾ മാറി, ഗവൺമെന്റ് മാറി. കോവിഡ് വന്നു, ആരും പട്ടിണി കിടന്നില്ല, കൃത്യമായി പെൻഷൻ കൊടുത്തു, എല്ലാ ആളുകൾക്കും സൗജന്യ കിറ്റുകൾ കൊടുത്തു. വലിയ മാറ്റം ഈ ലോകത്തിന് തന്നെ മാതൃകയായി കേരളം മാറി.
പിന്നീട് കിഫ്ബി പദ്ധതി ചെറിയ പദ്ധതിയല്ല. കേരളത്തിലെ റോഡുകൾ, പാലങ്ങൾ, വിദ്യാലയങ്ങൾ, കെട്ടിടങ്ങൾ, ആശുപത്രികൾ കിഫ്ബി പദ്ധതി കൊണ്ടുവരികയും വലിയ മാറ്റം കേരളത്തിലുണ്ടായി. വീടില്ലാത്തവൻ വീട് കൊടുക്കാൻ ലൈഫ് പദ്ധതി, ആയിരക്കണക്കിന് ആളുകൾ വീടുകൾ കൊടുത്തു. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം, സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തവന് സ്വന്തമായി വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്തു നമ്മുടെ ഗവൺമെന്റ്. ആ ഘട്ടത്തിലാണ് കേരളത്തിൽ അമ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പിന്നെ ചരിത്രത്തിന് വിഭിന്നമായി ഇടതുപക്ഷ ഗവൺമെന്റിന് ഒരു തുടർച്ചയുണ്ടാകുന്നു. കേരള ഇടതുപക്ഷം അധികാരത്തിൽ വരികയാണ്. അങ്ങനെ അധികാരത്തിൽ വരുമ്പോൾ ഈ ഗവൺമെന്റ് ഈ രാജ്യത്തിനകത്തെ മുതലാളിത്തത്തിനും സാമ്രാജ്യത്വത്തിനും ഈ നാടിനകത്തെ ആർ എസ് എസിനും ബി ജെ പിക്കും വർഗീയതയ്ക്കും മതഭീകരവാദത്തിനും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരാണ്, ബദലാണ് എന്ന് മനസ്സിലാക്കിയ ഈ പറഞ്ഞ എല്ലാ കൂട്ടരും ഒറ്റക്കെട്ടായി ഈ ഗവൺമെന്റിനെ തകർക്കാൻ അജണ്ടകൾ തീരുമാനിച്ച് കൃത്യമായി നടപ്പിലാക്കാൻ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എന്നുള്ള ഏറ്റവും എളുപ്പമാർഗം ഈ രാജ്യത്തെ ഗവ ഈ രാജ്യത്തെ ജനങ്ങളും കേരളത്തിലെ ഗവൺമെന്റും തമ്മിലുള്ള കൃത്യമായ ജനകീയമായ ബന്ധം വിച്ഛേദിക്കുക എന്നതാണ്. അതിലൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമ പ്രവർത്തനമായിട്ടുള്ള ക്ഷേമ പെൻഷൻ മുടക്കുക, സാമ്പത്തികമായി ഗവൺമെന്റ് അസ്ഥിരപ്പെടുത്തുക. ആ ഉത്തരവാദിത്വം ബി ജെ പി ഏറ്റെടുക്കുന്നു, ആർ എസ് എസ് ഏറ്റെടുക്കുന്നു, അത് കൃത്യമായി നടപ്പിലാക്കുന്നു. ജി എസ് ടിയുടെ പേര് പറഞ്ഞ് പിരിച്ചു കൊണ്ടുപോകുന്ന പണം ഒരു രൂപ തിരിച്ചു കിട്ടുന്നില്ല. കിഫ്ബിയുടെ ഭാഗമായിട്ടുള്ള എടുക്കുന്ന കടം, എടുത്ത് സ്വരൂപിക്കുന്ന പണം, അതിൽ കടം മേടിക്കാനുള്ള ഗവൺമെന്റിന്റെ പരിധി അത് വെട്ടിക്കുറയ്ക്കുന്നു. അപ്പൊ സാമ്പത്തികമായി സർക്കാരിനെ ചുരുക്കുന്നു, വെട്ടിച്ചുരുക്കുന്നു, അസ്ഥിരപ്പെടുത്തുന്നു. പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല, കിഫ്ബിയിലൂടെ പണം ചെലവഴിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട രാജ്യത്തെ മാധ്യമങ്ങൾ, ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായിട്ടുള്ള മാധ്യമങ്ങൾ ഈ രാഷ്ട്രീയ സത്യം മറച്ചുവെച്ച് ഗവൺമെന്റ് ജനങ്ങളിൽ നിന്നും അകലുന്നു, ഗവൺമെന്റ് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എന്ന പ്രചരണം മാത്രം ഏറ്റെടുക്കുന്നു. നമ്മൾ കണ്ടതാണ്, നിരവധി ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. മറ്റൊന്ന്, ഈ ഗവൺമെന്റിനെതിരായി തെറ്റായ വാർത്തകൾ കൊടുക്കാൻ കൃത്യമായി രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ തയ്യാറാക്കിയ, ഗവൺമെന്റ് തയ്യാറാക്കിയ കൃത്യമായ I A എസുകാരുടെയും കൃത്യമായ ഉദ്യോഗസ്ഥരുടെയും നിയമാനുസൃതം നമ്മൾ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് അത് ചോർത്തിയെടുത്ത് ഒരു തെറ്റായ വാർത്ത ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കിടയിലേക്കും എത്തിക്കാൻ മാധ്യമങ്ങൾ തയ്യാറായി.
എല്ലാ മാധ്യമങ്ങളും ഒന്നാമത്തെ പേജിലും വാർത്ത വന്നു, വലിയ കൊള്ള നടത്തുന്നു ഗവൺമെന്റ്. ഓർക്കണം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഈ വാർത്ത തെറ്റാണ് എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കി, ജനങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ വാർത്ത തിരുത്തി കൊടുക്കേണ്ടതാണ്. ആ വാർത്ത തിരുത്തി കൊടുക്കേണ്ട മാധ്യമങ്ങൾ തെറ്റായ വാർത്ത ഒന്നാമത്തെ പേജിൽ കൊടുത്തു, ശരിയായ വാർത്ത എട്ടാമത്തെ പേജിൽ അവസാന കോളത്തിൽ നാല് അക്ഷരത്തിൽ വാർത്ത കൊടുത്ത് അവസാനിപ്പിച്ചു. ഇതാണ് മാധ്യമ അജണ്ട. കഴിഞ്ഞ ദിവസം ഹിന്ദു പത്രവുമായി ബന്ധപ്പെട്ട് പിന്നെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കൊടുത്ത വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. വാർത്ത ഇത് അതിൽ തെറ്റായ വാർത്ത പത്രം കൊടുത്തു. ആ വാർത്തയുടെ ഒന്നാമത്തെ വാർത്ത, ആ തെറ്റായ വാർത്തയുടെ പ്രചരണം ഈ രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും ദൃശ്യമാധ്യമം ഏറ്റെടുത്തു. ആ വാർത്ത തെറ്റാണ് എന്ന് ഹിന്ദു പത്രം ഉൾപ്പെടെ പ്രഖ്യാപിച്ചു. അത് കൊടുക്കാൻ മാധ്യമങ്ങൾ തയ്യാറായില്ല. ജർമ്മനിയിൽ ഹിറ്റ്ലറിനെ ഹിറ്റ്ലറിന് വേണ്ടി ഗീബൽസ് നടത്തിയ നുണപ്രചരണങ്ങളെ തോൽപ്പിക്കാവുന്ന വണ്ണം, ആ ഗീബൽസിനെ പോലും തോൽപ്പിക്കാവുന്ന വണ്ണം മാധ്യമങ്ങൾ ഈ കേരളത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇടതുപക്ഷം തകർക്കുക എന്ന ലക്ഷ്യം മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. എന്നാൽ ഇങ്ങനെയൊന്നും ഗവൺമെന്റ് തകർക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അടുത്ത ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കി എങ്ങനെ തങ്ങളുടെ വശത്താക്കുക? കോടിയേരി ബാലകൃഷ്ണൻ മുതൽ പിണറായി വിജയൻ മുതൽ ഈ തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെടെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെ വിളിപ്പിക്കുന്നു, ഇ ഡി വരുന്നു, റെയ്ഡ് നടത്തുന്നു, വലിയ വാർത്തകൾ കൊടുക്കുന്നു. ഇന്ന് പിടിക്കും, നാളെ പിടിക്കും, മറ്റന്നാൾ പിടിക്കും, എന്നും വാർത്ത. അപ്പൊ ജനങ്ങളെല്ലാം ആശങ്കരായി. എന്നും റെയ്ഡ്. എ സി മൊയ്തീൻ ഉൾപ്പെടെ എം കെ കണ്ണൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെ വീടുകളിലും റെയ്ഡ്, ഓഫീസിൽ റെയ്ഡ്, കരുവന്നൂരിന്റെ പേര് പറഞ്ഞ റെയ്ഡ്, എന്നും റെയ്ഡ്, എന്നും ചോദ്യം ചെയ്യും. ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ ഇ ഡിക്ക് സാധിച്ചില്ല. ഈ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഒരു നൂൽബന്ധം ഈ അഴിമതികളുമായി ബന്ധപ്പെട്ട് ഈ നേതാക്കന്മാർക്കുണ്ടെങ്കിൽ, ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്, നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണ്, ഒരു നൂൽബന്ധമുണ്ട് എങ്കിൽ അപ്പോൾ തന്നെ കയ്യാമം വെച്ച് ജയിലിൽ കൊണ്ടുപോയിടും. ഉദാഹരണം അരവിന്ദ് കെജ്രിവാൾ. എന്റെ ഇത്ര നാളായിട്ടും ഒരു നേതാവിനെ പോലും ജയിലിലടയ്ക്കാൻ ഇ ഡിക്ക് സാധിക്കുന്നില്ല. പക്ഷേ ഇ ഡി നടപ്പിലാക്കുന്ന രാഷ്ട്രീയ അജണ്ട ഈ പ്രകടനം നടത്തുക, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഈ പ്രശ്നങ്ങളെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ അഴിമതിക്കാരാണ് എന്ന പ്രചരണം മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. എന്നാൽ ഇവരൊന്നും ഇവരെല്ലാം കളങ്കിതരാണ് എന്ന് വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ഇവർ അറസ്റ്റ് ചെയ്യാത്ത ഘട്ടത്തിൽ, ഇവർ നിരപരാധി തെളിയുന്ന ഘട്ടത്തിൽ ഇവർ നിരപരാധികളാണ് എന്ന് തിരുത്തി കൊടുക്കാൻ, ചർച്ച നടത്താൻ രാജ്യത്ത് ഒരു മാധ്യമവുമില്ല എന്ന രാഷ്ട്രീയ സത്യം നമ്മൾ മനസ്സിലാക്കണം. ആ ഘട്ടം കഴിഞ്ഞു. സകല കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട പുതിയ ഘട്ടം, സാമ്പത്തികമായി തകർക്കുന്നു, ഗവൺമെന്റിനെ തൊടാൻ സാധിക്കുന്നില്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മുൻനിർത്തി ഗവർണർ ഉപയോഗപ്പെടുത്തി എല്ലാം തകർക്കാൻ നോക്കുന്നു, സാധിക്കുന്നില്ല. ആളുകളെ ജയിലിൽപ്പെടുത്താൻ നോക്കുന്നു, കേസുകളിൽപ്പെടുത്തുന്നു, തകർക്കാൻ സാധിക്കുന്നില്ല. പുതിയ ഉത്തരവാദിത്വം ഈ രാജ്യത്തിനകത്തെ മാധ്യമങ്ങളും വലതുപക്ഷവും മതവർഗീയ ശക്തികളും ഏറ്റെടുത്തിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒക്ടോബർ മാസത്തിൽ നമ്മൾ ഈ സമ്മേളനം ചേരുന്ന ഈ ഘട്ടത്തിൽ ഈ പാർട്ടിയെ തകർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഈ പാർട്ടിയും ആർ എസ് എസുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തുന്നു. ഈ പാർട്ടിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആർ എസ് എസുമായി നിഴൽ ബന്ധത്തിലാണ്. ആർ എസ് എസും പാർട്ടിയുമായി സംയുക്തമായി ഡീലുകൾ ഉറപ്പിക്കുന്നു എന്ന തെറ്റായ പ്രചരണം ഈ രാജ്യത്തെ ആർ എസ് എസും ബി ജെ പിയും മാധ്യമങ്ങളും ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഈ സമ്മേളനത്തിന് ഈ ഘട്ടത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. മറ്റെല്ലാ എല്ലാ ആരോപണങ്ങളും വന്നു, എല്ലാ വലതുപക്ഷ ആരോപണങ്ങളും വന്നപ്പോൾ അതിനെല്ലാം പ്രതിരോധിക്കാൻ ഈ പാർട്ടിയും ഇവിടുത്തെ ജനങ്ങളും ഒപ്പം നിന്നു. എന്നാൽ ഇങ്ങനെയൊരു പ്രകടനം വരുമ്പോൾ നമ്മുടെ ബന്ധുക്കളും പാർട്ടി ബന്ധുക്കളും പാർട്ടി അനുഭാവികളിൽ പോലും പാർട്ടി അനുഭാവികളിൽ പോലും ഈ പ്രചരണം സി പി എമ്മും ആർ എസ് എസും തമ്മിൽ ഒരു രഹസ്യ ബന്ധമുണ്ടോ എന്ന സംശയം ജനിപ്പിക്കാവുന്ന വണ്ണം പ്രചരണം നടത്താൻ ഈ രാജ്യത്തെ മാധ്യമങ്ങൾക്ക് കൃത്യമായി സാധിക്കുന്നു എന്ന രാഷ്ട്രീയ സത്യം നമ്മൾ മനസ്സിലാക്കണം. സഖാവ് യെച്ചൂരി ഈ രാജ്യത്ത് ആർ എസ് എസിനെ തോൽപ്പിക്കാൻ, ആർ എസ് എസിനെ രാജ്യത്തിന്റെ ഭരണകൂടത്തിൽ നിന്നും താഴെയിറക്കാൻ ഇനി കോൺഗ്രസ് ആയിട്ടാണ് എങ്കിൽ കോൺഗ്രസ് ആയി ജനാധിപത്യ വേദികളിൽ ഒരുമിച്ച് പോകാം എന്ന് നിലപാടെടുത്ത പാർട്ടിയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് വരെ കോൺഗ്രസ് ആയിരുന്നു രാജ്യത്തിനെ രാജ്യത്തിനകത്തെ രാഷ്ട്രീയ ശത്രുവെങ്കിൽ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസും ഇരുപത്തിമൂന്നിലേക്ക് എത്തിയപ്പോൾ ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ടക്കെതിരായിട്ടുള്ള സമരങ്ങളാണ് സി പി ഐ എം ഏറ്റെടുക്കേണ്ടത്. അതിനായി കോൺഗ്രസായി സഖ്യമുണ്ടാക്കാൻ റെസൊല്യൂഷൻ തിരുത്തി എഴുതിയ പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.